അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് ഒരുപാട് പവിത്രതകൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് അത്ഭുത സംഭവങ്ങൾ ഈ പരിശുദ്ധമായ മാസത്തിൽ അല്ലാഹു തആല വച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവിടെ നിന്ന് ചേർത്തി പറയപ്പെട്ട ഒരു മാസം കൂടിയാണ് ഷഹറു ശഅബാൻ. ഇരിക്കട്ടെ, ഈ മാസത്തിൽ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താല്പര്യപ്രകാരം അവിടുത്തെ അള്ളാഹുവിൻ്റെ പ്രേമഭാജനമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ മുത്തുനബിയുടെ താല്പര്യാർത്ഥം അവിടുന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ഖിബിലയെ അള്ളാഹു തആല മാറ്റിക്കൊടുത്ത ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ ശഅബാൻ. അതിൻ്റെ സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹറമിൽ നിന്ന് വല്ലാത്ത ശല്യം കാരണം അള്ളാഹു തആല മസ്ജിദുൽ ഹറാമിൽ നിന്നും മദീനയിലേക്ക് പോകാൻ വേണ്ടി, പലായനം ചെയ്യാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല കൽപ്പിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് വേർപിരിഞ്ഞ് ഹറമിനെ വേർപിരിഞ്ഞുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോകുന്ന സംഭവം നമ്മൾ ചരിത്രത്തിൽ പഠിച്ചവരാണ്. വല്ലാഹി ഇന്നി ലഅഅലമു ലഅഅലമു അന്നകി അഹബ്ബുൽ ബിഖാഇ ഇലല്ലാഹ് വലൗലാ അന്ന അഹ്ലകി അഖ്റജൂനി മിൻകി മാ ഖറജ്തു. തിരിഞ്ഞു നോക്കി ഹറമിലേക്ക് നോക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഗേഹമാണ് ഞാൻ ജനിച്ചു വളർന്ന ഈ നാട്. എൻ്റെ നാട്ടുകാരെന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരിക്കലും പുറത്തു പോകൂലായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞു നോക്കി പറയുന്ന ഒരു സംഭവം കൂടി നമ്മൾ ചരിത്രത്തിൽ പഠിച്ചവരാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്കാണ് ഹിജ്റ പോകുന്നത്. അങ്ങനെ മദീനക്കാരാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ നിലക്കും സ്വീകരിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടുന്ന് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് നമ്മൾ കണ്ടവരാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംരിൽ മുതാഇ എന്നൊക്കെ പാടി അവിടുന്ന് മുത്തുനബിയെ വല്ലാതെ അവിടുന്ന് സ്വീകരിക്കുന്ന വലിയൊരു സ്വീകരണം ഒരുക്കുകയും എല്ലാവരും മുത്തുനബിയോടൊപ്പം വന്ന എല്ലാവർക്കും അവരുടേതായ വലിയ വലിയ ബഹുമാനം അവിടുന്ന് വകവെച്ചു കൊടുക്കുകയും ചെയ്ത സംഭവം നമ്മൾ ചരിത്രത്തിൽ കാണുന്നതാണ്. അങ്ങനെ എല്ലാ നിലക്കും അവർ സ്വീകരിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹബ്ബിന മക്കത ഔ അശദ്ദ. എനിക്ക് മദീനയോട് വല്ലാത്ത സ്നേഹം തരണം റബ്ബേ, മക്കയോട് നീ എനിക്ക് സ്നേഹം തന്നതുപോലെ എന്നല്ല അതിനേക്കാൾ സ്നേഹം എനിക്ക് നീ മദീനയോട് നൽകണേ അല്ലാ എന്ന് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നത് നമ്മൾ കേട്ടവരാണ്, നമ്മൾ ചരിത്രത്തിൽ പഠിച്ചവരാണ്. എന്നാൽ ആ സമയത്ത് മദീനയിലേക്ക് എത്തിയപ്പോൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കാരങ്ങളിൽ അതുവരെ മസ്ജിദുൽ ഹറാമിൽ മക്കയിലേക്ക് അല്ലെങ്കിൽ ഹറമിലേക്ക് മുന്നിടേണ്ടിയിരുന്ന കഅബാലയത്തിലേക്ക് മുന്നിടേണ്ടിയിരുന്ന എല്ലാ നിസ്കാരങ്ങളിലും അവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് മുന്നിടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നു. അങ്ങനെ പത്തിൽ ജില്ലാന മാസത്തോളം അങ്ങനെ ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നതും ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അപ്പോഴൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനം മസ്ജിദുൽ ഹറാമിലാ ഹറാമിലേക്ക് തന്നെ മുന്നിട്ട് നിസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ, എൻ്റെ ബാപ്പയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ കിബിലയിലേക്ക് തന്നെ മുന്നിട്ട് നിസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരുന്നെങ്കിൽ എന്ന് അപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. അവരുടെ ആഗ്രഹം പോലെ തന്നെ അള്ളാഹു തആല പിന്നീട് അവിടുന്ന് ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നത് കാണാം. പതിനാറ് തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ എന്ന് പറയുന്ന ആയത്തിലൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹ സഫലീകരണം, അള്ളാഹു ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുത്തത് നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ കാണാവുന്നതാണ്. കൂട്ടുകാരെ, ഈ വലിയ സംഭവം അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ ഈ ഒരു വലിയ ഈ ഒരു സംഭവം നടന്നത് പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിലായിരുന്നു. അഥവാ മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ കിബിലയെ മാറ്റിയത് ഈ ശഅബാൻ മാസത്തിലായിരുന്നു എന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുന്നത് കാണാം. ഖൈറുൽ അനാമി മഖാമുഹു മഹ്മൂദു വലഹുൽ ലിവാഉ വഹൗദുഹുൽ മൗറൂദു തഗ്ശാഹു ഫീ യൗമിൽ ഹിസാബി വുഫൂദു റബ്ബിസ്ഖിനാ മിൻ ഹൗദിഹി തസ്നീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.